നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വാർത്തകൾ നോക്കിയാൽ നമ്മളൊരു പക്ഷേ ഇങ്ങനെ കരുതിപ്പോകും, കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് തൃശ്ശൂരിൽ മാത്രമാണെന്ന്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തൃശ്ശൂരിൽ നിന്നുള്ള വാർത്തകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരാകും സ്ഥാനാർത്ഥി എന്നുള്ള വാർത്തകളാണ് കൂടുതലായി എല്ലായിടത്തും നിറഞ്ഞു നിന്നത്. അതിലേറ്റവും മുന്തിയ പരിഗണനയും ഏറ്റവും കൂടിയ പരിഗണനയും ലഭിച്ചത് യാതൊരു തർക്കവുമില്ലാതെ പറയാം, അത് സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൻ്റെ സമയത്ത് അത്തരം ചർച്ചകൾ വന്നിരുന്നു. പിന്നീട് പ്രധാനമന്ത്രി 2 തവണ അടുപ്പിച്ചടുപ്പിച്ച് തൃശ്ശൂരേക്ക് വന്നു. അത് വലിയ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും ആദ്യം മുതൽ തന്നെ കളം നിറഞ്ഞു നിൽക്കുന്നത്, വാർത്തകളിൽ കളം നിറഞ്ഞു നിൽക്കുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് BJP തന്നെയാണ്. BJPക്ക് അവിടെ മറ്റൊരു പേര് ചിന്തിക്കാനില്ല, അത് നടൻ സുരേഷ് ഗോപിയുടേതാണ്. പിന്നീട് വളരെ പെട്ടെന്ന് ഒരു ഈ പ്രധാനമന്ത്രിയുടെ വരവിന് തൊട്ടു മുമ്പായി വീണ്ടും സജീവമായി വന്നത് കോൺഗ്രസ് നേതാവിൻ്റെ പേരാണ് അല്ലേ, പ്രതാപൻ്റെ പേര്.
പ്രതാപൻ്റെ
പ്രതാപൻ പ്രതാപത്തോടെ തുടരും തൃശ്ശൂരിൽ എന്നൊക്കെയാണ് വാർത്തകളും അല്ലെങ്കിൽ ചുവരെഴുത്തുകളൊക്കെ വന്നത്. ഇവർക്ക് രണ്ടുപേർക്കും, സുരേഷ് ഗോപിക്കും പ്രതാപനും തൃശ്ശൂരിൽ പലയിടങ്ങളിലും ചുവരെഴുത്ത് പോലും വന്നു. സത്യത്തിൽ ഈ രണ്ട് പാർട്ടികളും, രണ്ടും ദേശീയ പാർട്ടികളാണ്. ഈ രണ്ട് പാർട്ടികളും പിന്നെ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. എന്നിട്ട് കൂടിയും പ്രവർത്തകർ ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഇവർ രണ്ടുപേരുമായിരിക്കും സ്ഥാനാർത്ഥികളെന്ന്. എന്തായാലും അപ്പോൾ ഇതിലൊന്നും കാര്യമില്ലാതെ ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുകയായിരുന്നു ഇടതുപക്ഷം LDF. അവിടെ എന്തായാലും ഇപ്പോൾ CPIയുടെ പേരിൽ, അല്ലെങ്കിൽ CPIയുടെ പേരിലല്ല, തൃശ്ശൂരിലെ വിദ്യാർത്ഥികൾ എന്ന പേരിൽ നാടിനു വേണ്ടി നന്മയ്ക്കൊരു വോട്ട് എന്ന് പറയുന്ന, അർഹതയ്ക്കൊരു വോട്ട്, സുനിലേട്ടനൊരു വോട്ട് എന്ന് പറഞ്ഞ് ഒരു പുതിയ പോസ്റ്റർ എന്തായാലും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ സുനിലേട്ടൻ എന്നവരെ വിളിക്കുന്നത് നമ്മുടെ മുൻ മന്ത്രിയും CPI നേതാവും ഒക്കെ ആയിരിക്കുന്ന VS സുനിൽകുമാറിനെ ഉദ്ദേശിച്ചാണ് എന്നുള്ളതാണ്.
VS സുനിൽകുമാറിനെ തന്നെ.
അങ്ങനെ നമ്മൾ സാധാരണ വാർത്തകൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ ശേഷം ഇതോടെ പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർണ്ണമായി എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്തായാലും അനൗദ്യോഗികമായി തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. BJPക്ക് വേണ്ടി സുരേഷ് ഗോപി, കോൺഗ്രസിന് വേണ്ടി TN Prathapan, CPIക്ക് വേണ്ടി എന്ന് പറയുന്ന LDFിന് വേണ്ടി സുനിലേട്ടൻ എന്ന സുനിൽകുമാറും ഏതാണ്ട് വന്നിരിക്കുന്നു എന്ന വാർത്തകളാണ് ഈ ദിവസത്തെ സജീവമാക്കുന്ന ഒന്ന്.
രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്തായാലും ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടക്കേണ്ടതുണ്ട്. മെയ് അവസാനത്തോടു കൂടി പുതിയ പാർലമെൻറ്റ്, പുതിയ മന്ത്രിസഭ അധികാരത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് വേണ്ടത്.
ഈ അടുത്ത ദിവസം നടക്കുന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത്തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. അതിലേക്കുള്ള ഒരുക്കങ്ങൾ എല്ലാ പാർട്ടികളും മുന്നണികളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ വലിയ ഒരുക്കങ്ങൾ, സഖ്യ ചർച്ചകളും പ്രചരണ പരിപാടികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എന്തായാലും ആദ്യം ടിറ്റോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിന് തുടക്കമിട്ടത് തൃശ്ശൂരിൽ തന്നെയാണ്. ഒരുപക്ഷെ ഈ തരത്തിലൊരു ചുവരെഴുത്തും സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപനവും ഒക്കെ അനൗദ്യോഗികമായിട്ടാണെങ്കിലും അതെല്ലാം നടക്കുന്നത് ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ഇവിടെ ആദ്യമായിട്ടായിരിക്കാം, തൃശ്ശൂരിലായിരിക്കാം ആദ്യം അത് തുടങ്ങിയിരിക്കുന്നത്.
തൃശ്ശൂരിലെ. അതെ,
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയാണ് ഇത് ഏറ്റവും കൂടുതൽ സജീവമായത്. നമുക്കറിയാം, സുരേഷ് ഗോപിയാകും തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി എന്ന് കുറേ നാളുകൾക്ക് മുന്നേ തന്നെ ഉറപ്പാണ്. കഴിഞ്ഞ തവണയും സുരേഷ് ഗോപി തന്നെയായിരുന്നു അവിടെ ജനവിധി തേടിയത്. ഇക്കുറിയും സുരേഷ് ഗോപി തന്നെ മത്സരിക്കും. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം, മുന്നൊരുക്കങ്ങളെല്ലാം സുരേഷ് ഗോപിയും പാർട്ടിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. അതിനിടയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ 2 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നുപോയി. അതും ഒരുപക്ഷെ രാജ്യത്ത് ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുണ്ടാവില്ല.
അടുത്ത്. അതെ അതെ,
ഒരേ മണ്ഡലത്തിൽ തന്നെ ഇങ്ങനെ ഒരു മാസത്തിനിടയിൽ 2 തവണ പ്രധാനമന്ത്രി പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട്.
പെട്ടെന്ന് പെട്ടെന്ന്. അതിനി അയോധ്യയിൽ സംഭവിക്കും.
അതെ അതെ,
അതെ, എയർപോർട്ടിൻ്റെ ഉദ്ഘാടനത്തിന് പോയിരുന്നു, ഇനിയിപ്പോൾ ക്ഷേത്രം
ഇവിടെ വനിതാ സമ്മേളനമാണ്, വിവാഹത്തിൽ പങ്കെടുക്കാനാണ് എന്നൊക്കെ പറയാമെങ്കിലും ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം അവിടെ സുരേഷ് ഗോപിക്ക് കളമൊരുക്കുക എന്നത് തന്നെയാണ്.
എന്നൊക്കെ പറയും. ലക്ഷ്യം.
എന്തായാലും അത് ഒരടി മുന്നിൽ എന്നല്ല, ഒന്ന് രണ്ടടി മുന്നിലാണ് ഇപ്പോൾ BJP എന്ന് തന്നെ പറയാം.
അതെ അതെ, ഉള്ളത് പറയാം.
ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ടാണ് എന്ന് വേണം കരുതാൻ. ആദ്യം കോൺഗ്രസ് ആണ് അവരുടെ സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് വന്നത്. നിലവിലുള്ള MP TN പ്രതാപന് വേണ്ടി ജില്ലയിലെ പല ഭാഗങ്ങളിലും ചുവരെഴുത്ത് നടന്നു. അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ ചുവരെഴുതുന്നത് ശരിയല്ല എന്ന് പ്രതാപൻ തന്നെ പറയുകയും പ്രതാപൻ ഒരു സ്ഥലത്ത് ഈ ചുവരെഴുത്ത് മായ്പ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ചെയ്തു. അതെ
എന്നാൽ ഈ ദിവസങ്ങളിൽ അത് വീണ്ടും പല സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന രീതിയിലുള്ള ചുവരെഴുത്തുകൾ മണ്ഡലത്തിൽ പലയിടത്തും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
എന്ന്. അതെ,
എന്തായാലും TN Prathapan തന്നെയാകും തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന കാര്യവും ഏറെക്കുറെ ഉറപ്പാണ്. അതിനുശേഷമാണ് എന്തായാലും BJPയും കോൺഗ്രസും മണ്ഡലത്തിൽ പ്രചരണവുമായി നിറയുമ്പോൾ തങ്ങളും പിന്നിലല്ല എന്ന രീതിയിൽ VS സുനിൽകുമാറിന് വേണ്ടി, ഇത് ചുവരെഴുത്തല്ല മറിച്ച് പോസ്റ്ററാണ്.
പോസ്റ്ററാണ് വാട്സപ്പുകളിലൊക്കെ പ്രചരിക്കുന്ന രീതിയിൽ.
അതെ അതെ, സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് VS സുനിൽകുമാറിന് വേണ്ടി പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്.
അതെ,
സുനിൽകുമാറാകും തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി എന്ന തരത്തിലും വാർത്തകളുണ്ടായിരുന്നു. എന്തായാലും ഇതൊന്നും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതിനു മുന്നേ തന്നെ തൃശ്ശൂരിൽ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് സ്ഥാനാർത്ഥികളുടെ പേര് വെച്ചുകൊണ്ട് തന്നെ. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥി നിർണയമൊന്നും ആയിട്ടില്ല. അതിനു മുന്നേ തന്നെ ഈ തരത്തിലുള്ള ഒരു ആവേശത്തിലേക്ക് അല്ലെങ്കിൽ വാശിയേറിയ പോരാട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ശക്തൻ്റെ തട്ടകം.
അതെ, അത് മാത്രമല്ല, ഈ എനിക്ക് രസകരമായി തോന്നിയൊരു കാര്യമേ, ഇപ്പോൾ BJPയുടെ ഒരു അല്ലെങ്കിൽ NDAയുടെ ഒരു കേസെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് മണ്ഡലത്തിലാണ് മത്സരിക്കുക എന്ന് ചോദിച്ചാൽ ഒന്നും പറയാറായിട്ടില്ല, തീരുമാനമൊന്നും ആയിട്ടില്ല. നിർമ്മലാ സീതാരാമൻ എവിടെയായിരിക്കും മത്സരിക്കുക, അമിത്ഷാ, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ നേതാക്കന്മാരെല്ലാം എടുത്തു നോക്കൂ. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു പേര് പറഞ്ഞ് കേൾക്കുന്നത് ഒന്നുകിൽ നിർമ്മലാ സീതാരാമൻ വന്നേക്കും, അല്ലെങ്കിൽ നമ്മുടെ
എസ് ജയശങ്കർ നമ്മുടെ
എസ് ജയശങ്കർ വന്നേക്കും എന്നൊക്കെയുള്ള പേരുകളുണ്ട്. പിന്നെ ഇങ്ങനെ സാധ്യതകൾ മാത്രമാണ് പറയുന്നത്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഉറപ്പായിട്ടില്ല. പക്ഷേ ഇവർക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഗോപി ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി എടുക്കുമോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. സുരേഷ് ഗോപിയുടെ ഉറപ്പാണ് Thrissur ഇൽ തന്നെയാണ് സുരേഷ് ഗോപി മത്സരിക്കുന്നത് എന്ന കാര്യം തീരുമാനം ആയിട്ടുണ്ട്. എന്ന് മാത്രമല്ല പൂർത്തിയായിട്ടുണ്ട്.
സ്ഥാനാർത്ഥി നിർണയം ഏറെക്കുറെ പൂർത്തിയായി എന്ന് വേണം.
അതെ അതെ, അത് പ്രധാനമന്ത്രിക്ക് കിട്ടാത്ത, അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമനും എസ് ജയശങ്കറിനോ അങ്ങനെ തുടങ്ങി അവരുടെ ദേശീയ നേതാക്കന്മാർക്ക് ആർക്കും കിട്ടാത്തത്ര വലിയൊരു സൗകര്യം അല്ലെങ്കിൽ ഒരു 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 ഇതാണ്, ഒരു ഭാഗ്യമാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇത് തന്നെയാണ്, അദ്ദേഹം ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനത്തിൻ്റെ മാത്രം കടമ മാത്രമേ ഉള്ളൂ ഇനി Thrissur എ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് കൗതുകകരമാണ്. പിന്നെ ഈ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ സത്യത്തിൽ ഇങ്ങനെ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന ഒരു പതിവ് പൊതുവേ എങ്ങുമില്ല.
ഇല്ല,
അതിനെനിക്ക് തോന്നുന്നൊരു ഇപ്പം ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം അവർക്ക്, അബദ്ധമെന്നല്ല, എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കും, ഈ നമ്മുടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അരുണിന് വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് തന്നെ പ്രവർത്തകർ ഈ ചാനലുകളിലൊക്കെ ഒരു സാധ്യത കൽപ്പിച്ചത് കൊണ്ട് തന്നെ എന്നാൽ പിന്നെ ചുമരെഴുതിയേക്കാമെന്ന് പറഞ്ഞു വളരെ ചാടിക്കയറിപ്പോയി അരുൺകുമാറിന് വേണ്ടിയിട്ട് ചുമരെഴുതിയിരുന്നു.
അരുൺകുമാറിന് വേണ്ടി. അതെ,
പിന്നീട് അത് മായ്ക്കുകയും അവിടെ ഈ ഒരു ഡോക്ടർ അല്ലേ, ജോ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് അവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത്.
ജോ, അല്ല, ആ ചുമരത്തിന് എഴുത്തിന് പിന്നിൽ അരുൺകുമാർ തന്നെയാണ് എന്ന രീതിയിലുള്ള വാർത്തയും പിന്നീട് വന്നിരുന്നു.
വാർത്തയും വന്നിരുന്നു.
അതെ,
എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ആണ് ഈ അടുത്ത പെട്ടെന്ന് നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ വരുന്നത്. സത്യത്തിൽ സാധാരണ ഇടതുപക്ഷം അങ്ങനെ ഇക്കാര്യങ്ങളിലൊന്നും ഒരു എന്താ പറയുന്ന ഒരു കൺഫ്യൂഷനൊന്നും ഇല്ലാത്ത രീതിയിൽ അവർ ഒഫീഷ്യലി അതൊക്കെ പ്രഖ്യാപിക്കും. ചില പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുമെന്നല്ലാതെ ഇത്തരം നടപടികളിലേക്കൊന്നും പോയിട്ടില്ല. എന്തായാലും ഈ VS സുനിൽകുമാറിൻ്റെ കാര്യത്തിൽ അവിടെ നിന്ന് കുറച്ചുകൂടെ, പക്ഷേ ഇതിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്നുള്ളത് ഇച്ചിരി പ്രശ്നമാണ്. കാരണം മറ്റിടത്തൊക്കെ എഴുതിയവരൊക്കെ അവർ ബൈറ്റ് കൊടുക്കുകയും, ഇപ്പം സുരേഷ് ഗോപിയുടെ, ഞാനിപ്പോഴും ഓർക്കുന്നു, സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് തേടിക്കൊണ്ട് ഈ ഓട്ടോറിക്ഷയുടെയൊക്കെ പുറത്ത് ഇങ്ങനെ ഒരു പോസ്റ്ററൊക്കെ ഒട്ടിക്കുമ്പോൾ അവർ തന്നെ പറയും ഇത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഉറപ്പാണ്.
ഓട്ടോയ്ക്ക് പിന്നിലൊക്കെ പോസ്റ്ററുകളൊക്കെ പതിച്ചിട്ടുണ്ട്.
എന്നിട്ട് BJPയുടെ പല നേതാക്കന്മാരും ചെറിയ പ്രാദേശിക നേതാക്കന്മാരൊക്കെ ബൈറ്റ് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് TN പ്രതാപിൻ്റെ കാര്യത്തിലും അങ്ങനെയൊരു കാര്യമുണ്ട്.
അല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ ചുമരെഴുത്ത് നടത്തിയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ BJPയുടെ ഏതൊരു നേതാവ് പറഞ്ഞത് MT രമേശാണെന്ന് തോന്നുന്നു, അത് കാലത്തിൻ്റെ ചുവരെഴുത്താണ് എന്നാണ്.
അതെ അതെ, എന്തായാലും അതെ അതെ ആവശ്യപ്പെടുന്നു.
കാരണം കാലം അത് ആവശ്യപ്പെടുന്നു എന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് അതിന് കൊടുത്തത്.
അത് നടത്തിയത് എന്ന്
BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തിയിട്ടില്ല, എങ്കിലും ഇത് കാലത്തിൻ്റെ ചുവരെഴുത്താണ് ഈ കാണുന്നത്.
ചുവരെഴുത്താണ്. അതെ അതെ. അങ്ങനെ രസകരമായ കാര്യങ്ങൾ ഇങ്ങനെ വന്നപ്പോഴാണ് ഈ LDFൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ VS സുനിൽകുമാറിനെ, സുനിലേട്ടനെ അവർ അവതരിപ്പിക്കുന്നത് എന്നുള്ളതും വളരെ കൗതുകകരമായി തോന്നുന്നു. എന്തായാലും മറ്റൊരു കേരളത്തിലെ എത്രയോ മണ്ഡലങ്ങളുണ്ട്. ഇതിനു മുമ്പ് കഴിഞ്ഞ തവണയൊക്കെ വളരെ ശക്തമായ മത്സരം കാഴ്ചവെച്ചിരുന്നൊരു മണ്ഡലമാണ് പത്തനംതിട്ട. കാരണം ഈ ശബരിമല പ്രക്ഷോഭത്തിൻ്റെയൊക്കെ സമയത്ത് ഈ സുരേന്ദ്രൻ രണ്ടിടത്ത് മത്സരിക്കുക, അല്ല സുരേന്ദ്രൻ രണ്ടിടത്ത് എനിക്കൊന്ന് നിയമസഭയിലാണ്, ക്ഷമിക്കണം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് വലിയ സാധ്യത പത്തനംതിട്ടയ്ക്ക് അവർ കൽപ്പിച്ചു കൊടുത്തിരുന്നു.
പക്ഷേ സുനിൽ രണ്ടിടത്ത് മത്സരിച്ച നിയമസഭ തന്നെയാണ്. അതെ,
അന്ന് അവർ വലിയ രീതിയിലുള്ള പ്രചരണം പലയിടത്തും സുരേന്ദ്രൻ പല ബൂത്തുകളിലൊക്കെ രണ്ടാമതും ഒക്കെ വന്ന് അങ്ങനെ വലിയ ഇതൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ നടന്നിരുന്ന ഒരു കാലത്താണ് പത്തനംതിട്ടയെക്കുറിച്ച് പോലും അങ്ങനെ വലിയ ചർച്ചകളില്ല. ഉണ്ണി മുകുന്ദൻ മത്സരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ചെറിയ കരക്കമ്പികളൊക്കെ ഉണ്ട് എന്നല്ലാതെ ഇത്ര സജീവം, ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള സൂചനകളെങ്ങും നിന്നുമില്ല. Thrissur ഇൽ മാത്രമല്ല, ഈ ഇതിൻ്റെയൊക്കെ പിന്നിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നേതാക്കന്മാരും ഒക്കെ അറിയേണ്ടത് ഈ മൊത്തത്തിലുള്ള കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തൃശ്ശൂരേക്ക് മാത്രം ഒതുക്കുന്നത് എന്ത് തരത്തിലുള്ളൊരു സൂചനയാണ് നൽകുന്നത്. ഒരുപക്ഷെ ഇനി അങ്ങനെ ഒതുക്കാനാണ് തീരുമാനമെങ്കിൽ BJPക്കായിരിക്കും അതിൽ കുറച്ചുകൂടി ഒരു അപ്പർ എഡ്ജ് കിട്ടുക. കാരണം പ്രധാനമന്ത്രി ഇപ്പോൾ തന്നെ 2 തവണ വരികയൊക്കെ ചെയ്തു. ഇക്കാര്യത്തിൽ നമ്മൾ പലപ്പോഴും പറയുന്നതുണ്ട്, അനൗദ്യോഗികമായി തന്നെ UDFിലൊരു തീരുമാനമുണ്ട്, ഇപ്പോഴുള്ള സിറ്റിംഗ് MP-മാർ ആരും മത്സരിക്കണമെന്നുള്ളത്, അവരാരും മാറുന്നില്ല എന്നുള്ള തരത്തിലുള്ള തീരുമാനമുണ്ട്.
മത്സരിക്കണമെന്നുള്ളത്
ആന്റോ ആന്റണി MP കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റൊക്കെ ചെയ്തിരുന്നത് ഇത് ഒരുക്കമൊക്കെയായി ബന്ധപ്പെട്ട്. അതിൻ്റെ താഴെ നിങ്ങൾ തന്നെയാണോ? കാരണം ആന്റോ ആന്റണി 3 തവണ ആയി ഇപ്പം MP ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയും ആന്റോ ആന്റണി തന്നെയാണോ, മാറുന്നില്ലേ, 15 വർഷമായി എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഞാനിങ്ങനെ കണ്ടു. അപ്പം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട് അവർ തന്നെയൊക്കെയാണ്, ഇപ്പോൾ ഇരിക്കുന്ന MP-മാർ തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുവരെയും ജയിക്കാത്ത സുരേഷ് ഗോപിയാണ് Thrissur എന്നുള്ളത് 100% BJPക്കാരെല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് കൗതുകകരമായ ഇക്കാര്യം Thrissur ഇൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്നത്. അങ്ങനെ LDFിനും ഒരു അപ്രഖ്യാപിത പ്രഖ്യാപിത സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കുകയാണ് sunilkumar.
ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ
ഇവിടെ BJP കേരളത്തിൽ അവരുടെ ഒന്നാം നമ്പർ മണ്ഡലമായി കരുതിയിരുന്നത് തിരുവനന്തപുരത്തെയായിരുന്നു. അവിടെയാണ് അവർ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്, ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നത്. BJP പലപ്പോഴും രണ്ടാം സ്ഥാനത്തൊക്കെ എത്തി. ഒരിക്കൽ BJP സ്ഥാനാർത്ഥി കുമ്മനം ജയിച്ചു എന്നൊക്കെ രീതിയിലുള്ള വോട്ടെണ്ണുമ്പോൾ ആ രീതിയിലൊക്കെ കണ്ടതാണ്.
അതെ,
അതാണ് ഒന്നാം നമ്പർ മണ്ഡലം അവർക്ക്.
മണ്ഡലം
പക്ഷേ ഇപ്പോഴത് മാറി തൃശ്ശൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രിയുടെ പേര് പോലും സ്ഥാനാർത്ഥിയായി പറഞ്ഞു കേൾക്കുന്നുണ്ട്, വാർത്തകളിൽ വരുന്നുണ്ടെങ്കിൽ പോലും Thrissur അവർ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്നതാണ്.
കേൾക്കുന്നുണ്ടായിരുന്നു. അതെ
സുരേഷ് ഗോപിയെ മുൻനിർത്തി Thrissur പിടിക്കാമെന്നൊരു വിശ്വാസം ഒരുപക്ഷെ BJPക്ക് ഉണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയൊരു പ്രചരണത്തിന് അവിടം വേദിയാകുന്നത്. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തും അവർ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയാണ് നോക്കുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് പുറത്തു നിന്നുള്ള ഒരാൾ ആയിരിക്കാം ഇവിടെ മത്സരിക്കുന്നത്.
അതെ അതെ
എന്തായാലും BJPക്ക് ഒരു സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് നേടണമെന്ന ഒരു ഉറച്ച വിശ്വാസത്തിലല്ലേ, അങ്ങനെ ഒരു തീരുമാനത്തിലാണ് അവർ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്.
അതെ,
അതിനെ എന്ത് വില കൊടുത്തും തടയിടാനുള്ള ശ്രമമാണ് UDFും LDFും നടത്തിക്കൊണ്ടിരിക്കുന്നത്. Thrissur ഇനെ സംബന്ധിച്ചിടത്തോളം അവിടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കേൾക്കുന്നത്, ഇപ്പോഴുള്ള സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ മകൾക്ക്, CPM എതിരെയൊക്കെയുള്ള പല കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും ആ അന്വേഷണവും എല്ലാം മരവിപ്പിക്കപ്പെടുന്നത് ഇത്തരം ചില മണ്ഡലങ്ങളിൽ BJPയുമായുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് എന്നുകൂടിയാണ്.
ഭാഗമായിട്ടാണ്.
കരുവന്നൂരിലെ ED അന്വേഷണം അത് ഇപ്പോൾ എങ്ങും എത്തുന്നില്ല.
അതെ അതെ,
അത് Thrissur ഇൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള ഒരു കളമൊരുക്കുകയാണ് എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
ഉള്ളത്.
അതുപോലെ തന്നെ ഇപ്പോൾ വീണാ വിജയനെതിരെ വന്നിരിക്കുന്ന കേന്ദ്ര അന്വേഷണവും അതെങ്ങും എത്താൻ പോകുന്നില്ല, അതും മരവിപ്പിക്കപ്പെടും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് കളമൊരുക്കൽ മാത്രമാണ് ഈ അന്വേഷണ പ്രഖ്യാപനം എന്നൊക്കെയുള്ള വിമർശനമാണ് UDF ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഇന്നലെ അത് കൃത്യമായി പറഞ്ഞു. ഇന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു, Thrissur ഇൽ CPIയെ CPM ഗുരുതി കൊടുക്കുമെന്ന്.
അതെ,
കാരണം അവിടെ BJPക്കെതിരെ മത്സരിക്കുന്നത് LDFിൽ നിന്നും CPI സ്ഥാനാർത്ഥിയാണ്. അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്ത് CPIയെ CPM കുരുതി കൊടുക്കുമെന്നാണ് K Muraleedharan പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്. ഇനി ഒരുപക്ഷേ ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുണ്ടാവുകയുള്ളൂ.
ദിവസങ്ങൾ, അതെ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാവും സ്ഥാനാർത്ഥി, എന്തൊക്കെയാവും മത്സരങ്ങൾ. ഇതുവരെ ഒരു MP പാർലമെൻറ്റിലേക്ക് അയക്കാൻ കഴിയാത്ത കേരളത്തിൽ നിന്ന് BJPക്ക് ഇക്കുറി MP ഉണ്ടാകുമോ എന്നൊക്കെയുള്ളത് വളരെ രാഷ്ട്രീയ രംഗത്ത് വളരെ കൗതുകമുള്ള കാഴ്ചകൾ തന്നെയാണ്. എന്തായാലും Thrissur ഇൽ തെരഞ്ഞെടുപ്പ് ആരവം തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ കൊടിയേറ്റം അവിടെ നടന്നു കഴിഞ്ഞു. പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അടുത്ത ദിവസം ഇത് മാത്രമല്ല, അടുത്ത ദിവസം കോൺഗ്രസ് കുറെ കൂടി ശക്തമായ പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ദിവസം കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ Thrissur ഇൽ എത്തുന്നുണ്ട്.
മല്ലികാർജുൻ ഖാർഗെ വരുന്നുണ്ട്.
അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സമ്മേളനം Thrissur ഇൽ തേക്കിൻകാട് മൈതാനത്താണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതും ഈ 2 തവണ പ്രധാനമന്ത്രി വന്നു പോയതിന് ഒരു മറുപടി എന്ന രീതിയിലാണ് Thrissur തന്നെ കോൺഗ്രസ് അതിന് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും തെരഞ്ഞെടുപ്പ് ആരവത്തിലേക്ക് കേരളം കടന്നിരിക്കുകയാണ് Thrissur ഇലൂടെ.
എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ആളുകളിപ്പോൾ ഈ ചാനലുകൾ, യൂട്യൂബ് ചാനലുകളിലും അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിലുമൊക്കെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒന്നാണ് ഏതാണ് ലാഭകരം, which is more profitable, electric vehicle or petrol അല്ലെങ്കിൽ ഡീസൽ വെഹിക്കിൾ അല്ലെങ്കിൽ ഡീസൽ കാർ അല്ലെങ്കിൽ ഡീസൽ ബൈക്ക് എന്നൊക്കെ സെർച്ച് ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
or
തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്കറിയാം, ഇവിടെ ഇപ്പോൾ വളരെയധികം 50-ലധികം, 50 അല്ല 100-നടുത്ത് ഇലക്ട്രിക് ബസ്സുകളുണ്ട്.
ഇലക്ട്രിക് ബസ്സുകളുണ്ട്.
അത് KSRTCയുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ കീഴിലാണ് അത്തരം ഇലക്ട്രിക് ബസ്സുകൾ പ്രവർത്തിക്കുന്നതെന്ന് മാത്രമല്ല, ഇത് സഞ്ചരിക്കുന്ന പാതകളൊക്കെ ഇപ്പോൾ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ എന്ന ബോർഡൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. Pettah railway station, Kazhakkoottam railway station, Sreekaryam, അങ്ങനെ ഈ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളെയൊക്കെ കണക്ട് ചെയ്ത് ഈ വാഹനങ്ങൾ, ഈ ബസ്സുകൾ ഓടുന്നുണ്ട്.
അതെ,
ഇത് താരതമ്യേന ചെറിയ ഒരു ബസ്സാണ്. ഇപ്പോൾ KSRTCയുടെ സാധാരണ വലിയ ബസ് പോലെയല്ല, അതിനത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നൊരു വാഹനവുമല്ല അത്. എങ്കിൽ കൂടിയും നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും യുണീക്കായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ 10 രൂപ കൊടുത്താൽ മതി, പോകാം, യാത്ര ചെയ്യാം എന്നുള്ളതാണ്.
പോകാം. അതെ, സിറ്റിയിൽ എവിടെ എത്താനും 10 രൂപ കൊടുത്താൽ മതി.
എവിടെ 10 രൂപ കൊടുത്താൽ മതി. ഇത് ആന്റണി രാജു, മുൻ ഗതാഗത മന്ത്രിയായിരിക്കുന്ന ആന്റണി രാജു പറഞ്ഞത് ഇത് വലിയ ലാഭമാണ്, നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തന ചെലവ്, നമ്മുടെ ചെലവ് കുറവും നല്ല വരവുമുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മന്ത്രി, ഇപ്പോഴത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഇനി മുതൽ ഇലക്ട്രിക് ബസ് വാങ്ങില്ല എന്ന് പറയുന്നു. ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പണമുണ്ടെങ്കിൽ 4 ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്ന് അദ്ദേഹം പറയുന്നു. എന്ന് മാത്രമല്ല, ഈ കണക്കുകൾ, ഇതിന് മുമ്പുള്ള കണക്കുകളൊന്നും അത്ര അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നും kb ganesh kumar പറഞ്ഞു. ഇതിനോടകം തന്നെ പ്രേക്ഷകർ ആ ബൈറ്റൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിലെന്താണ് തർക്കം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആളുകൾക്ക് എന്തായാലും, നമ്മൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ താമസിക്കുന്നവരായതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആളുകൾക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നതും അതുപോലെ തന്നെ ശബ്ദമൊന്നുമില്ലാതെ എന്താ പറയുന്നത്, ഒതുങ്ങി പോകുന്ന ഒരു മര്യാദക്കാരനായ ബസ്സായിട്ടാണെന്ന് തോന്നുന്നു ഈ സ്വിഫ്റ്റിൻ്റെ ഇലക്ട്രിക് ബസ്സുകളെ, ഈ നഗരത്തിലോടുന്ന ബസ്സുകളെ നമ്മൾ കരുതുന്നത്.
പ്രയോജനകരമാണ്. അതെ അതെ
അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇന്ധന ചെലവ് കുറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യവും കൂടിയുണ്ട്, അത് പരിസ്ഥിതി സൗഹൃദമാണ് എന്നുള്ള വാർത്തകളുണ്ട്.
അതെ അതെ,
പക്ഷേ ഈ ലിഥിയം മലിനീകരണ തോത് കുറവാണ്.
മലിനീകരണ തോത് കുറവാണ്.
പക്ഷേ അപ്പം മറ്റൊരു ചോദ്യമുണ്ട്, ഈ വൈദ്യുതി എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കൽക്കരിയിൽ നിന്നല്ലേ? പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളിൽ നിന്നൊക്കെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് പക്ഷേ നമുക്ക് കുറച്ചുകൂടെ അത് അഡാപ്റ്റബിൾ ആയിരിക്കാം. അതല്ലെങ്കിൽ ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ലിഥിയം ഖനനം ചെയ്യുന്നതിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ അത് വളരെ പുതിയ ബസ്സാണ്, നല്ല ബസ്സാണ്, നല്ല ഡിസ്പ്ലേ ഒക്കെയാണ്. സ്വിഫ്റ്റിൻ്റെ കീഴിൽ തന്നെ ആയതുകൊണ്ട് സ്വിഫ്റ്റ് കുറച്ചുകൂടെ KSRTC പോലെയല്ല, കുറച്ചുകൂടെ ഒരു പ്രൊഫഷണൽ സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ടാണ് ആ ബസ്സുകളൊക്കെ ഇതിലേ കൂടെ ഓടുന്നത്. പക്ഷേ മന്ത്രി, വൈദ്യുതി മന്ത്രി, ക്ഷമിക്കണം, ഗതാഗത മന്ത്രിക്ക് ഈ പുതിയ ഇലക്ട്രിക് ബസ്സുകളോട് താല്പര്യമില്ല എന്നതുകൊണ്ട് തന്നെ വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. ഏതാണ്ട് 950-ലധികം ബസ്സുകൾ, ഇലക്ട്രിക് ബസ്സുകൾ നമുക്ക് വാങ്ങാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ ഒരു പദ്ധതി പ്രകാരം വാങ്ങാൻ വേണ്ടി കൂടെ ഇരിക്കുകയാണ്.
കേന്ദ്രത്തിൽ നിന്ന്
അത് നഷ്ടമാണെന്ന് മന്ത്രി കരുതിയാൽ സ്വാഭാവികമായും ആ വാങ്ങൽ പ്രക്രിയ തടസ്സപ്പെടും എന്ന് മാത്രമല്ല, അപ്പോൾ 950 ബസ്സുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏതാണ്ട് 4 ഇരട്ടി ഡീസൽ ബസ്സുകൾ മേടിക്കാനായിരിക്കും ഒരു പക്ഷേ ഗണേഷ് കുമാറിന് പദ്ധതി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുക്കിന് മൂലയ്ക്കൊക്കെ വാഹനങ്ങളെത്തും. പക്ഷേ ഇത് ചെറിയ ബസ്സായതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ചെറിയ റോഡുകളിലൂടെയൊക്കെ ഈ ബസ്സുകൾ പോകുന്നുണ്ട്. ആളുകൾക്ക് വലിയ ഉപകാരമാണ്. മന്ത്രി ഇതിനകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം പുള്ളി ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, വാഹനത്തിന് വില കൂടുതലാണ്. ചെലവ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെയല്ല, അതിനും ചെലവുണ്ട്. വാടകയും അതിൻ്റെ കറണ്ടിൻ്റെയൊക്കെ കാര്യങ്ങളും ശമ്പളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തുച്ഛമായ ലാഭം തന്നെ ഉള്ളൂ. പിന്നെ വണ്ടിക്ക് വില കൂടുതലായതുകൊണ്ട് 4 എണ്ണം അഡീഷണൽ എടുക്കാം. അപ്പോൾ 4 എണ്ണം കൂടുതൽ ഓടുമ്പോൾ കൂടുതൽ വരുമാനം വരും. പിന്നെ അദ്ദേഹം പ്രധാനമായി പറയുന്നത് 10 രൂപ എന്ന് പറയുന്ന ഒരു പോയിന്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അത് ഓട്ടോക്കാരുടെ ഉൾപ്പെടെ വയറ്റത്തടിച്ചു എന്നുള്ളൊരു പ്രഖ്യാപനം കൂടെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്.
ഈ ഒരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വരുമ്പോൾ ആദ്യത്തെ സർക്കാരിൻ്റെ പല തീരുമാനങ്ങളും പുതുതായിട്ട് വരുന്ന സർക്കാർ മരവിപ്പിക്കാറുണ്ട്. അങ്ങനെ നയപരമായ പല തീരുമാനങ്ങളുമൊക്കെ മാറ്റുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ
പക്ഷേ ഇതൊരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വരികയല്ല, ഒരു മന്ത്രിസഭയിൽ തന്നെ ഒരു ഘടകകക്ഷിയിലെ മന്ത്രി മാറി മറ്റൊരു ഘടകകക്ഷിയിലെ മന്ത്രി വരികയാണ് ചെയ്തത്.
അതെ,
അപ്പോൾ തന്നെ ആദ്യത്തെ മന്ത്രി നടപ്പാക്കിയ പല കാര്യങ്ങളും പുതിയ മന്ത്രി വേണ്ടെന്ന് വെക്കുകയാണ്, അല്ലെങ്കിൽ പരിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്.
വേണ്ടെന്ന് വയ്ക്കുകയാണ്.
ഇത് സാധാരണയായിട്ട് ഇടതു സർക്കാരിൻ്റെ നയപരമായ തീരുമാനങ്ങളെല്ലാം ആദ്യം ഇടതുമുന്നണി, ആദ്യം CPM ചർച്ച ചെയ്യും, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ചർച്ച ചെയ്യും.
ഇതെവിടെ ചർച്ച ചെയ്തു, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും 110 ഇ ബസ്സുകളാണ് ഇപ്പോൾ കേരളത്തിൽ ഓടുന്നത്. ടിറ്റോ ഇവിടെ പറഞ്ഞ പോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായി PM E സേവയിൽ 950 ബസ്സുകൾ കൂടി കിട്ടാനുണ്ട്. ലാഭകരമെന്നാണ്, അല്ലെങ്കിൽ ഇത് കിട്ടില്ല. വൈദ്യുതി വാടക ഉൾപ്പെടെ 26 രൂപയാണ് ഈ ബസ്സിൻ്റെ കിലോമീറ്റർ ചെലവെന്നാണ് 3 മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്. വരവ് 46 രൂപയെന്നും അവകാശപ്പെടുന്നു. അങ്ങനെ ആന്റണി രാജുവിൻ്റെ കാലത്തുള്ള KSRTCയുടെ ടീം പറഞ്ഞത് മാസത്തിൽ 25,000-ത്തോളം രൂപ ഈ ബസ്സിൽ നിന്ന് ലാഭമുണ്ട് എന്നാണ്. അങ്ങനെ ലാഭമുണ്ട് എന്ന് കഴിഞ്ഞ മന്ത്രി പറഞ്ഞ ഒരു സാധനമാണ് ഇപ്പോൾ നഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ മന്ത്രി അത് രംഗത്ത് വന്നതും അതിനെ വേണ്ടെന്ന് വെക്കുകയും ചെയ്യുന്നത്.
അതെ, രംഗത്ത് വന്നു.
എന്തായാലും ഇതിൻ്റെ ലാഭനഷ്ട കണക്കുകളേക്കാൾ അപ്പുറം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഈ സിറ്റി സർക്കിൾ ബസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
കാരണം 10 രൂപയ്ക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാമെന്നുള്ളത് മാത്രമല്ല അതിൻ്റെ ഗുണം, ഇതിൻ്റെ ലഭ്യത അതിലെ യാത്ര ചെയ്യാനുള്ള കൂടുതലാണ്.
ഓടുന്ന റൂട്ടിലെ ഫ്രീക്വൻസി വളരെ കൂടുതലാണ്. നമ്മളെപ്പോഴും പോകുമ്പോൾ കാണുന്നുണ്ട്, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സുകൾ പോകുന്നതാണ്.
എപ്പോൾ നോക്കിയാലും അതെ അതെ അത്യാവശ്യത്തിന് പോകേണ്ട റൂട്ടുകളിലേക്കൊക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ റെയിൽവേ സ്റ്റേഷനും അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ ഇടവിട്ടിടവിട്ട് ഈ ബസ് നമുക്ക് കാണാൻ കഴിയും. ഇതിലെ യാത്ര വളരെ സൗകര്യമാണ്. എന്തായാലും തിരുവനന്തപുരം നഗരത്തിലെ യാത്രാക്ലേശത്തിന്, പ്രത്യേകിച്ച് പൊതുഗതാഗത രംഗത്തുള്ള യാത്രാ പ്രശ്നങ്ങൾക്ക് ചെറിയ രീതിയിലൊരു പരിഹാരം തന്നെയായിരുന്നു ഈ ഇലക്ട്രിക് ബസ്സുകൾ. എന്നാൽ അത് ലാഭത്തിൻ്റെയൊക്കെ കണക്ക് പറഞ്ഞുകൊണ്ട്, അത് ഗണേഷ് കുമാറിൻ്റെ മാത്രം കണക്കാണ്, നേരത്തെ മന്ത്രി അത് ലാഭകരമാണ് എന്ന് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ നഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് അത് വേണ്ടെന്ന് വെക്കാൻ പോകുന്നത്.
അതെ, പറയുന്നത്. അതെ,
മാത്രമല്ല, ലോകം മുഴുവൻ ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു ഇലക്ട്രിക് ബസ്സിൻ്റെ പൈസയ്ക്ക് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്ന കണക്കുമായിട്ടും മന്ത്രി വരുന്നത്.
ഒരു കാലം കൂടെയാണ്. അതെ, കിട്ടും. അതെ
അതും അങ്ങ് കൃത്യമായി ദഹിക്കുന്നില്ല. കാരണം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുമാത്രമല്ല, ഈ പൊല്യൂഷൻ്റെയൊക്കെ കാര്യത്തിലും ഇലക്ട്രിക് ബസ്സുകളാണ് കൂടുതൽ ഗുണകരം എന്ന വിലയിരുത്തലുമാണ് ഇപ്പോഴുള്ളത്.
എന്ന് പറയുന്നുണ്ട്. അതെ അതെ
എന്തായാലും ഒരു മന്ത്രി മാറി മറ്റൊരു മന്ത്രി വരുമ്പോൾ ഇത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്താണ് എന്നതും അതിന് ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടി ഒരുപക്ഷെ ഉണ്ടായേക്കാം.
അതെ. അത് കാരണം മന്ത്രി ആന്റണി രാജു രാജിവെച്ച് പുറത്തേക്ക് പോയ സമയത്ത് ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ടാകുകയും ചിലവർ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചില മറുപടികളൊക്കെ പറയുകയൊക്കെ ചെയ്തത് കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. എന്ന് മാത്രമല്ല, അതിൽ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ CPM-നൊക്കെ ഇടതു മുന്നണിയിൽ തന്നെ ഒരു അതൃപ്തിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിനകത്ത് പ്രതികരണമൊന്നും പാടില്ല എന്നവർ പറയുകയും ചെയ്തിരുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴുള്ള കണക്കുകൾ പ്രകാരം, കൃത്യമായ കണക്കുകളൊന്നും നമ്മുടെ കയ്യിലില്ല, എങ്കിലും വാർത്തകളിൽ അതെല്ലാം കൃത്യമായി സൂചിപ്പിക്കുന്നത് പ്രകാരം KSRTCക്ക് 10 രൂപ കിട്ടിയാൽ 5 രൂപ ഡീസൽ അടിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കണം. അതിനുശേഷം പിന്നെയും ചിലവുണ്ട്. 2 ഡ്രൈവർമാരുടെ ചിലവ്, കണ്ടക്ടർമാരുടെ ചിലവ്, ഈ വാഹനം മെയിൻ്റനൻസ് ചെയ്യുന്ന ആളുകളുടെ ചിലവ്, അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ നോക്കിക്കഴിയുമ്പോൾ എത്ര രൂപ ലാഭം കിട്ടുന്നു എന്നുള്ളത് മറ്റൊരു പ്രശ്നം. പക്ഷേ ഈ സിമ്പിൾ കണക്കിൽ നിന്ന് 26 രൂപ ചിലവും 46 രൂപ വരവുമുള്ളത് 20 രൂപ ലാഭമാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു കിലോമീറ്റർ ഈ ഇലക്ട്രിക് ബസ് ഓടുമ്പോൾ 20 രൂപ ലാഭമാണ്
അല്ല, ആ ലാഭത്തിൻ്റെ കണക്കാണ് കണക്ക് വെച്ചുകൊണ്ട് ആന്റണി രാജു പറഞ്ഞത്.
ആന്റണി രാജു പറഞ്ഞത്. അതെ,
ഇത് നഷ്ടമാണെന്ന് ഗണേഷ് കുമാർ പറയുമ്പോൾ ആ നഷ്ടത്തിൻ്റെ കണക്കെന്താണ് എന്ന് പറഞ്ഞിട്ടില്ല.
മനസ്സിലാകുന്നില്ല. ഒരൊറ്റ കണക്കേ അദ്ദേഹം പറയുന്നുള്ളൂ. ഒരു ബസ്സിന് പൈസയ്ക്ക് 4 ബസ്സുകൾ വാങ്ങാം മാത്രമാണ്.
ഒരു ബസ്സിൻ്റെ പൈസയ്ക്ക് 4 ബസ് വാങ്ങിക്കാം. അത് വാങ്ങുന്ന കാര്യം മാത്രമാണ്, വാങ്ങി വെച്ചാൽ പോരല്ലോ.
അതെ അതെ, വാങ്ങി വെച്ചാൽ അത് പിന്നെ നഷ്ടമാകും, ഈ 4 ബസ്സുകൾ വീണ്ടും നഷ്ടമാകും എന്നുള്ള കാര്യം ഓർക്കാതെ കൊണ്ടാണോ?
ഇത് അതെ അതെ, ഇതിൻ്റെ പ്രവർത്തന ചെലവും അതിൻ്റെ ലാഭവുമാണ് നഷ്ടമെന്ന് ഗണേഷ് കുമാർ പറയുമ്പോൾ എന്തുകൊണ്ട് നഷ്ടം എന്ന് കണക്ക് നിരത്തി വിശദീകരിക്കാനുള്ള ഒരു ബാധ്യത കൂടി അദ്ദേഹത്തിനുണ്ട്.
അതെ, അതെ അതെ, അദ്ദേഹത്തിനുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ പക്ഷേ അദ്ദേഹം പറഞ്ഞ മറ്റ് ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ ആംബുലൻസുകൾക്കൊരു നിയന്ത്രണം കൊണ്ടുവരും എന്നുള്ളൊരു കാര്യം, അത് ശരിക്കും ഈ തിരുവനന്തപുരത്ത് ഈ മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ അടുത്തും ഒക്കെയുള്ള കടകളിലും ഈ മെഡിക്കൽ കോളേജ് മുതലങ്ങ് കഴക്കൂട്ടം വരെയും അതിനോട് പരിസരങ്ങളിലുള്ളവർക്കൊക്കെ ഈ ആംബുലൻസുകൾക്ക് നിയന്ത്രണങ്ങൾ വേണോ എന്ന് ചോദിച്ചാൽ അവർ ഉറപ്പായിട്ടും പറയും 100% നിയന്ത്രണം വേണ്ട ഒരു സംവിധാനമാണ് ആംബുലൻസ് സംവിധാനമെന്ന് പറയും.
അതെ അതെ,
നമ്മൾ ചില വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ എന്താ പറയുന്നത്, ലഹരി പദാർത്ഥങ്ങളൊക്കെ വരെ ആംബുലൻസിൽ കടത്തിയിട്ടുണ്ട്.
ആംബുലൻസ്
കാരണം പരിശോധനയൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഒരു ട്രാഫിക് ജാമിൽ ഒക്കെ പെടുമ്പോൾ അത്രയും നേരം ഹോൺ അടിക്കാതെ അല്ലെങ്കിൽ സൈറൺ ഇടാതെ വരുന്ന ആംബുലൻസ് പെട്ടെന്ന് തന്നെ ആംബുലൻസ് ഡ്രൈവർ ഹോൺ അടിക്കും. പല ആംബുലൻസുകളും എന്താ പറയുന്നത്, കൃത്യമായിട്ടാണോ പ്രവർത്തിക്കുന്നത്? അതിലെ സ്റ്റിക്കറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെയൊന്നും MVD പിടിക്കാറില്ല. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ച് അപ്പം തന്നെ MVD പിടിക്കുകയും ഫൈൻ അടിക്കുകയും ചെയ്യും.
അതെ അതെ
എന്താ ഓരോരോ നടന്മാരുടെ പേരിലും പിന്നെ അങ്ങനെ പല ചാരിറ്റബിൾ സംഘടനകളുടെയൊക്കെ പേരിലാണ് ഇറക്കുന്നതെങ്കിൽ കൂടിയും പല രീതിയിലുള്ള സ്റ്റിക്കറുകളാണ് ഇതിനകത്ത് ഒട്ടിച്ചിരിക്കുന്നത്. അത് പലതും പറയുന്നില്ല. അത് കാരണം അത് ആരെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാവും.
അതെ.
വണ്ടിയൊന്ന് നോക്കിയാൽ മതി, അറിയാം.
അല്ല, ഈ ആംബുലൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഗതാഗത രംഗത്ത് ഒരുപാട് നിയന്ത്രണങ്ങൾ, പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്.
ആ അതെ, ഉണ്ട്.
കാരണം മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അവിടെ തന്നെയാണ് ഏറ്റവും മോശമായ പ്രവണതയും നിലനിൽക്കുന്നത്.
അതെ,
ഇവിടെ AI ക്യാമറകളൊക്കെ സ്ഥാപിച്ചപ്പോൾ അതിലൂടെ വളരെ വലിയ മാറ്റം വരുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
പ്രതീക്ഷിച്ചിരുന്നു
ഈ റോട്ടിൽ നമ്മൾ ഒരു മര്യാദയും കാണുന്നില്ല എന്നതാണ് വസ്തുത.
വസ്തുത. അതെ.
അതിന് ഒരു പരിധിവരെ അതിനൊരു മാറ്റം ഈ AI ക്യാമറയുടെ പ്രവർത്തനത്തിലൂടെ ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ കോടികളുടെ അഴിമതി അതിനു പിന്നിലും നടന്നു എന്നതല്ലാതെ അത് ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ച് എന്തെങ്കിലും മാറ്റം നമ്മുടെ നിരത്തുകളിൽ വരുത്തിയതായിട്ട് ഇതുവരെ നമുക്കാർക്കും അനുഭവയോഗ്യമായിട്ടില്ല.
അതെ അതെ. എന്തായാലും ഈ കാര്യത്തിൽ എന്താണ് മന്ത്രി വരുന്ന ദിവസങ്ങളിലൊക്കെ ഇനി വിശദീകരിക്കുമെന്ന് തോന്നുന്നു, ഈ എന്താണ് നടക്കാൻ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ പരിസ്ഥിതിയെ കൂടി കണക്കിലെടുത്തുള്ള വികസനം വേണം എന്നൊക്കെ നമ്മൾ വാദിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അതിന് ഇപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തെ ആരോട് ചോദിച്ചാലും, ഒരിക്കലെങ്കിലും ഇലക്ട്രിക് ബസ്സിൽ കയറിയിട്ടുള്ളവരോട് ചോദിച്ചാൽ അവരത് നല്ലതാണെന്നേ പറയത്തുള്ളൂ. അത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ആൾ യാത്രക്കാരുടെ പ്രതികരണമാണല്ലോ ചോദിക്കേണ്ടത്.
അതെ അതെ അതെ.
അതിൽ ഒരു
മന്ത്രിമാർ തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ തീർക്കട്ടെ.
പ്രശ്നമുണ്ടെങ്കിൽ അതെ അതെ, അതിലൊരു യാത്രക്കാരി പറയുന്നത് കണ്ട്, ഇത് പറഞ്ഞ മന്ത്രിക്ക് എവിടെ പോകണമെങ്കിലും കാറുണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞു.
അതെ അതെ.
എന്തായാലും മന്ത്രി ഗണേഷ് കുമാർ അതുകൂടി പരിഗണിച്ച് വേണം ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കാൻ, അല്ലെങ്കിൽ എടുക്കും എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഇന്നത്തെ മിഡിൽ ഗ്രൗണ്ടിൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. നാളെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. നമസ്കാരം.